നിശാമഴ ഭാഗം 77. രാത്രിയിൽ കിടക്കാൻ നേരമായിട്ടും നീലു മുറിയിലേക്ക് പോകാതെ അവിടെ എവിടെയായി തട്ടിയും മുട്ടിയും നിൽക്കുകയായിരുന്നു. എല്ലാം ഒതുക്കി മുറിയിലേക്ക് ചെല്ലുമ്പോഴാണ് ആലിയുടെ മുറിയിൽ നിന്നും അമ്മക്കുട്ടിയുടെ ശബ്ദം കേൾക്കുന്നത്. അവൾ അങ്ങോട്ട് നടന്നു. ആ നേരം ആദം മുറിയിലിരുന്ന് നീലുവിനെ ചികിത്സിച്ച ഡോക്ടർ അലക്സിന്റെ വാക്കുകൾ ഓർക്കുകയായിരുന്നു. കുറച്ചു ദിവസം മുന്നേ അവൻ ആ ഡോക്ടറെ കാണാൻ പോയിരുന്നു. ഡോക്ടർ, ഞാൻ ഡോക്ടർ ചികിത്സിച്ച നീലിമയുടെ ഹസ്ബൻഡാണ്. ഓ യെസ്, സിറ്റ്. മദർമ്മ എന്നോട് പറഞ്ഞിരുന്നു. ഡോക്ടർ അവനെ നോക്കി പുഞ്ചിരിച്ചു. നെയിം? ആദം. ആദം, എന്താണ് അറിയേണ്ടത്? ചോദിച്ചോളൂ. ഇപ്പോ നീലിമയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഡോക്ടർ അവനെ നോക്കി ചോദിച്ചു. ഇല്ല ഡോക്ടർ, ഞാൻ ഒരു കാര്യം അറിയാൻ വന്നതാണ്. ചോദിച്ചോളൂ ആദം. അത് ഇപ്പോ നീലിമ പഴയതെല്ലാം മറന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് എത്തിയിട്ടുണ്ട്. സന്തോഷത്തോടെ തന്നെയാണ് ഇപ്പോ ഞങ്ങളെല്ലാവരും. ഇനി മുന്നോട്ട് ജീവിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബജീവിതത്തിന് എന്തെങ്കിലും മുൻകരുതലുകൾ എടുക്കേണ്ടതായുണ്ടോ? ആദം ചോദിച്ചുകൊണ്ട് ഡോക്ടറെ നോക്കി. You mean sexual relationship? Yes doctor, അങ്ങനെ ഒരവസ്ഥയിലൂടെ കടന്നു വന്നതാണ് നീലിമ. അപ്പോ ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടതായി? ആദം പറഞ്ഞുകൊണ്ട് അബിയെ കണ്ടുമുട്ടിയ കാര്യങ്ങളും നീലുവിന്റെ പ്രതികരണവും എല്ലാം ഡോക്ടറോട് പറഞ്ഞു. ആദം, നീലും ഇപ്പോൾ കഴിഞ്ഞതെല്ലാം മറന്ന് നിങ്ങളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് ഒരു ഇമ്പ്രൂവ്മെന്റ് ആണ്. പിന്നെ എല്ലാത്തിലും നീലിമയിൽ നിന്നും ഒരു പോസിറ്റീവായ കാര്യമാണ് കിട്ടുന്നതെങ്കിൽ പിന്നെ കുഴപ്പമില്ല, നിങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിച്ചു തുടങ്ങാം. ആദമിന്റെ ചെവികളിൽ ഡോക്ടറുടെ വാക്കുകൾ അലയടിച്ചു കൊണ്ടിരുന്നു. ഇന്ന് അവൾ തന്നെ തിരിച്ചു ചുംബിച്ച നിമിഷം അവന് മനസ്സിലായി അവൾ ഓക്കെയാണെന്ന്, തന്നോടൊപ്പമുള്ള ജീവിതത്തിൽ അവൾ സന്തോഷവതിയാണെന്ന്. ആ ഓർമ്മയിൽ അവന്റെ ചുണ്ടുകളിൽ മനോഹരമായ പുഞ്ചിരി വിരിഞ്ഞു. പിന്നെ അവൾക്കായുള്ള കാത്തിരിപ്പായിരുന്നു. അവൻ ബെഡിൽ കമന്ന് കിടന്ന് കണ്ണുകൾ അടച്ചു. അമ്മുക്കുട്ടി, അപ്പ വരുന്നില്ലേ? ഇല്ല, ഞാൻ ഇന്ന് ആന്റിയുടെ കൂടെ കിടക്കാം. അമ്മുക്കുട്ടി വീണ്ടും ആര്യയുടെ കൂടെ ചുരുണ്ടുകൂടി കിടന്നു. ഇവിടെ കിടന്നോട്ട് ചേട്ടത്തി, ചേട്ടത്തി പോയി കിടന്നോ. ആലിയും കൂടി നിർബന്ധിച്ചപ്പോൾ നീലു അവർ രണ്ടുപേരെയും നന്നായി പുതപ്പിച്ചു കൊടുത്തുകൊണ്ട് മനസ്സില്ല മനസ്സോടെ ആര്യയുടെ മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. നീലു മുറിയിലേക്ക് ചെല്ലുമ്പോൾ ആദം ബെഡിൽ കണ്ണുകൾ അടച്ച് കമിഴ്ന്ന് കിടക്കുന്നുണ്ട്. ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ? നീലു അവനെ ഒന്ന് നോക്കി സംശയിച്ചുകൊണ്ട് വാതിലടച്ച് കുറ്റിയിട്ട് അവന്റെ അരികിലേക്ക് നടന്നു. നീലു ബെഡിൽ അവനരികിൽ വന്നു നിന്ന് അവനെ നോക്കി. അവൻ കണ്ണുകളടച്ച് കിടക്കുന്നത് കണ്ട് അവളൊന്ന് സംശയിച്ചു. അവൾ ശബ്ദമുണ്ടാക്കാതെ അവന്റെ അരികിലിരുന്നു. മെല്ലെ അവന്റെ തലയിൽ തലോടുമ്പോൾ അവളുടെ മനസ്സിലൂടെ അപ്പോൾ കടന്നുപോയത് വൈകുന്നേരം ബാത്റൂമിൽ വെച്ച് നടന്ന കാര്യങ്ങളാണ്. അവളുടെ ചുണ്ടിൽ അവനെ നോക്കി പുഞ്ചിരി വിരിഞ്ഞപ്പോൾ ആദം അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവനരികിൽ കിടത്തി. നീലു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കുമ്പോൾ അവൻ അവളുടെ മീതെയായി അവളെ നോക്കി കിടപ്പുണ്ട്. പേടിച്ചുപോയോ? അവൻ അവളോട് ചോദിച്ചു.
ഞാൻ വിചാരിച്ചു ഇച്ചൻ ഉറങ്ങിയെന്ന്. അവൾ അവനെ നോക്കി പറഞ്ഞു. ഇന്നെനിക്ക് ഉറങ്ങാൻ കഴിയുമോ എന്ന് അറിയില്ല നീലുപ്പെണ്ണേ. അവന്റെ സ്വരം ആർദ്രമായി. അവൾ അവനെ നോക്കി ചിരിച്ചു. അമ്മുക്കുട്ടി വിളിച്ചിട്ട് വന്നില്ല. ഞാൻ ആദ്യം പോയി വിളിച്ചിട്ട് വന്നത്. വാശി പിടിച്ചു കിടക്കായിരുന്നു. അവനവളുടെ മുഖത്തുകൂടി വിരലൊടിച്ചുകൊണ്ട് പറഞ്ഞു. നീലു കണ്ണുകൾ ചിമ്മി തുറന്ന് അവനെ നോക്കി. അവന്റെ ചുണ്ടുകൾ മെല്ലെ അവളുടെ നെറ്റിയിൽ അമരുമ്പോൾ അറിയാതെ അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അവൻ അവളുടെ ഇരുമിഴികളിലും ചുണ്ടുകൾ അമർത്തി. അവന്റെ നിശ്വാസം അവളുടെ മുഖമാകെ തട്ടിത്തലോടി കടന്നു പോകുമ്പോൾ നീലുവിന്റെ ഹൃദയമിടിപ്പിന്റെ വേഗത കൂടി കൂടി വന്നു. നീലുപെണ്ണേ. അവന്റെ നിശ്വാസങ്ങൾ മാത്രമായുള്ള വിളി പോലെയാണ് അവൾക്ക് തോന്നിയത്. അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കുമ്പോൾ അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്തിന് നേരെ മാത്രമായിരുന്നു. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഞാൻ സ്വന്താക്കിക്കോട്ടെ എന്റെ നീലുപെണ്ണിനെ, എന്റെ മാത്രായി? അവൻ അവളുടെ മുഖത്തെ ഓരോ ഭാവങ്ങളും ഒപ്പിയെടുത്തുകൊണ്ട് പറയുമ്പോൾ നീലുവിന്റെ കണ്ണുകളിലെ തിളക്കം അവന്റെ സന്തോഷം വർദ്ധിപ്പിച്ചു. നീലു കൈകൾ ഉയർത്തി അവന്റെ കവിളിലേക്ക് ചേർത്ത് വെച്ചു. അവന്റെ താടിരോമത്തിനുള്ളിലൂടെയാണ് അവൾ കൈകൾ വെച്ചത്. എനിക്കും വേണം എന്റെ ഇച്ഛനെ, എനിക്ക് മാത്രായി. അവളുടെ വാക്കുകൾ കേട്ടതും അവൻ തന്റെ മുഖത്തിരിക്കുന്ന അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് അതിൽ മുത്തി. അവൻ അവളുടെ ചുണ്ടുകളെ കവർന്നെടുക്കുമ്പോൾ അവളും അവനെ ചുംബിക്കാൻ തയ്യാറായിരുന്നു. ഇരുവരും സാവധാനം തുടങ്ങിയ ചുംബനം പിന്നെ ശക്തി പ്രാപിക്കുമ്പോൾ അവളുടെ കൈകൾ അവന്റെ മുടിയിഴകളിൽ കൊരുത്തു വലിച്ചു. അവന്റെ കൈകൾ അവളുടെ ശരീരത്തിൽ ഒഴുകി നടക്കുമ്പോൾ അവളുടെ പിടിച്ചിലിനെ അവൻ സ്വതന്ത്രമാക്കി വിട്ടിരുന്നു. ശ്വാസം പിടിച്ചു നിൽക്കാൻ ഇനിയും കഴിയില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് നീലു നന്നായൊന്ന് കുതറിയത്. ആദമിന്റെ അധരങ്ങൾ അവളുടെ കഴുത്തിലേക്ക് അരിച്ചെറിഞ്ഞപ്പോൾ നീലു ഒന്ന് ഏങ്ങിക്കൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ ചുംബനങ്ങൾ വർഷിച്ചുകൊണ്ടിരുന്നു. പതിയെ പല്ലുകൾ അഴുത്തി അവിടെയൊന്ന് നുണഞ്ഞപ്പോൾ നീലു അവന്റെ മുടിയിഴകളിൽ മുറുക്കെ പിടിച്ചു. അവനെ അകറ്റാൻ അവൾ നോക്കിയെങ്കിലും അവൻ തരുന്ന സുഖലാളനങ്ങളിൽ അവൾ സ്വയം മറക്കുകയായിരുന്നു. അവളുടെ കാൽവിരലുകൾ ബെഡിൽ അമർന്നപ്പോൾ ഒപ്പം അവന്റെ കാലുകളും അവളുടെ കാലുകളിൽ ചുറ്റിപ്പിണഞ്ഞു. അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ നിന്നും ചെവിക്കരികിൽ പോയി നിന്നപ്പോൾ നീലു ഏറുന്ന നെഞ്ചിടിപ്പോടെ അവനെ തല ചെരിച്ചു നോക്കി. അവൻ മുഖം അവിടെ വെച്ചുരസിയപ്പോൾ അവളുടെ കൈകൾ അവന്റെ ചെവിക്കരികിലേക്ക് നീണ്ടു. ആ ചെവികളിൽ മെല്ലെ വിരലുകൾ കൊണ്ട് തലോടുമ്പോൾ അവൻ അവളുടെ മുഖം മൊത്തം മുത്തം കൊണ്ട് നിറച്ചിരുന്നു. ആദം അവൾ ഇട്ടിരുന്ന ടോപ്പിന്റെ ഇരുവശത്തു നിന്നും കൈകളുള്ളിലേക്ക് കടത്തി അവളുടെ ഇടുപ്പിൽ മുറുക്കെ പിടിച്ചപ്പോൾ അവളുടെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോയി. മെല്ലെ ആ ടോപ്പ് മുകളിലേക്ക് ഉയർത്തുമ്പോൾ അവന്റെ ചുണ്ടുകൾ താഴേക്ക് ഇറങ്ങിയിരുന്നു. അവന് മുന്നിൽ അനാവൃതമായ അവളുടെ ഇടുപ്പിൽ അവൻ മെല്ലെ ചുംബിച്ചു. നീലുവിന്റെ ശരീരം ഒന്ന് ഉയർന്നു താഴ്ന്നു. അവളിലെ വികാരങ്ങൾ എല്ലാം ശമിച്ചിരുന്നത് അവന്റെ ദേഹത്ത് മാത്രമായിരുന്നു. അത് അവനിൽ ഹരം കൊള്ളിക്കുമ്പോൾ അവൻ നീലുവിലേക്ക് കൂടുതൽ ആഴ്ന്നിറങ്ങി. അവന്റെ കൈകൾ താഴേക്ക് സഞ്ചരിക്കുമ്പോൾ അവൻ നീലുവിനെ നോക്കി.
അടഞ്ഞു പോകുന്ന കണ്ണുകളിലും അവൾ കണ്ടിരുന്നു അവന്റെ നോട്ടത്തെ. നീലു അവനെ തന്റെ അരികിലേക്ക് വലിച്ചു ചേർത്തുകൊണ്ട് അവന്റെ അധരങ്ങൾ കവർന്നെടുത്തു. വികാരങ്ങൾ ഉച്ചസ്ഥായിയിലെത്തുമ്പോൾ അവരുടെ വസ്ത്രങ്ങളെല്ലാം ശരീരത്തിൽ നിന്നും അഴിഞ്ഞു വീണിരുന്നു. അവന്റെ ചുണ്ടുകൾ പതിയാത്ത ഒരിടം പോലും അവളിലുണ്ടായിരുന്നില്ല. അവളെ തന്റെ പാതിയാക്കി അവളുടെ മനസ്സും അവളിലെ പെണ്ണിനെയും അവൻ സ്വന്തമാക്കുമ്പോൾ നീലുവിന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഇരു ദിശയിലേക്കും ഒലിച്ചിറങ്ങിയിരുന്നു. അവൻ മുഖമുയർത്തി നോക്കുമ്പോൾ കണ്ണുകൾ ഇറുക്കിയടച്ച് കണ്ണുനീർ പൊഴിച്ചു കിടക്കുന്നവളെ കണ്ട് അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി. എന്റെ നീലുപ്പെണ്ണ് എന്റെ മാത്രമാ, കരയല്ലേ? അവളുടെ ഇരു കണ്ണുകളിലും ചുംബിച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ നീലു കണ്ണുകൾ തുറന്ന് അവനെ നോക്കി ചിരിച്ചു. ഇല്ല, അവൾ അതേ ചിരിയോടെ അവനോട് പറഞ്ഞു. അവൻ അവളുടെ കവിളിൽ തലോടി. ഒത്തിരി വേദനിച്ചോ? പിന്നെ എന്നാത്തിനാ പെണ്ണെ ഈ കണ്ണുകൾ നിറഞ്ഞത്? അവൻ വീണ്ടും വീണ്ടും അവളുടെ കണ്ണുകളിൽ മുത്തിക്കൊണ്ട് ചോദിച്ചു. സ്നേഹം ഇങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞതുകൊണ്ടാ ഇച്ചാ, നീലു കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു. ആദം അവളുടെ ദേഹത്തു നിന്നും ഇറങ്ങിക്കിടന്ന് അവളെ തന്റെ കൈക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചു. കരയിലെ പെണ്ണെ, നിന്നെ സ്നേഹിക്കാൻ ഞാനില്ലേ? ആദം അത് ചോദിക്കുമ്പോൾ അവന്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ആദം ഒരു പുതപ്പെടുത്ത് അവരുടെ ദേഹം മറച്ചു. നീലു അവന്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുകയായിരുന്നു. ഇങ്ങ നോക്കിക്കേ. അവൻ അവളുടെ മുഖം തനിക്ക് നേരെ കൊണ്ടുവന്നു. നീ എന്റെയാ കേട്ടോ, ഈ കണ്ണുകൾ നിറഞ്ഞത് കാണാൻ വയ്യ പെണ്ണേ. അവളുടെ നിറഞ്ഞ കണ്ണുകളിൽ അവൻ അമർത്തി മുത്തി. അവന്റെ ചുണ്ടുകളിൽ അവളുടെ കണ്ണുനീരിന്റെ കയ്പും നിറഞ്ഞു നിന്നിരുന്നു. അവൻ അവളുടെ കഴുത്തിലൂടെ കൈകൾ പിറകിലേക്ക് കൊണ്ടുപോയി അവനോട് അവളെ ചേർത്ത് പിടിച്ചു. അവനോട് ചേർന്ന് ഒരു പുതപ്പിനുള്ളിൽ പരസ്പരം പുണർന്നുകൊണ്ട് കിടക്കുമ്പോൾ നീലുവിന്റെ മനസ്സ് മൊത്തം അവനായിരുന്നു, അവളുടെ ഇച്ഛൻ മാത്രം. പിറ്റേന്ന് ഫോണിൽ അലാറം അടിക്കുന്നത് കേട്ട് ആദമാണ് ആദ്യം എഴുന്നേറ്റത്. അവൻ തന്നെ ചുറ്റിപ്പിടിച്ച് കിടക്കുന്ന നീലുവിനെ നോക്കി. ആള് നല്ല ഉറക്കത്തിലാണെന്ന് കണ്ടതും ആദം കയ്യെത്തിച്ച് അലാറം ഓഫ് ചെയ്തു വെച്ചു. അവളുടെ നെറ്റിയിൽ മെല്ലെ ഒരു മുത്തം കൊടുത്തപ്പോൾ അവളൊന്ന് കുറുകിക്കൊണ്ട് അവനിലേക്ക് ഒന്നുകൂടി ചേർന്ന് കിടന്നു. അവൻ ചിരിയോടെ അവളെ ചുറ്റിപ്പിടിച്ചു കിടന്നു. എപ്പോഴോ കണ്ണുകൾ തുറന്ന നീലു വേഗത്തിൽ ഞെട്ടിപ്പിടിഞ്ഞെഴുന്നേറ്റപ്പോൾ ആദം വീണ്ടും അവളെ ചുറ്റിപ്പിടിച്ചു. ഇന്നിനി ക്ലാസ്സിൽ പോകണ്ടല്ലോ നീലുപ്പെണ്ണെ, അടങ്ങിക്കിടക്ക്. ഇന്ന് മുതൽ സ്റ്റഡി ലീവ് തുടങ്ങുകയാണ്. എന്നാലും ഞാൻ എണീക്കട്ടെ ഇച്ചാ. വേണ്ടെന്നല്ലേ പറഞ്ഞ പെണ്ണേ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ തോളിൽ നിന്നും പുതപ്പിറക്കി അവിടെയൊന്ന് ചുംബിച്ചു. നീലു തോൾ വെട്ടിച്ചതും അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ഇച്ചാ. വേണ്ട പെണ്ണെ, വിളിക്കണ്ട. എനിക്കെന്റെ പെണ്ണിനെ സ്നേഹിക്കണം. അവൻ അവളുടെ കഴുത്തിൽ തുടർച്ചയായി മുത്തിക്കൊണ്ടിരുന്നു. അവൻ ചുംബിക്കുന്ന ഓരോ നിമിഷവും അവളിൽ നിന്നും ചിരിയലകൾ വന്നുകൊണ്ടിരുന്നു. അവളുടെ ചിരിക്കാണെ വീണ്ടും അവൻ അവളിലേക്ക് അടുത്തുകൊണ്ടിരുന്നു. പതിയെ ആ ചുണ്ടുകൾ കവർന്നെടുക്കുമ്പോൾ അവളുടെ ചിരി നിന്നു. വീണ്ടും പുതിയ അർത്ഥങ്ങൾ തേടിയുള്ള യാത്രയിൽ അവരുടെ ശരീരങ്ങൾ തമ്മിൽ വിയർപ്പിനാൽ കുളിച്ചു.
ശരീരത്തിൽ കൈവിരലുകൾ എല്ലായിടങ്ങളിലും ഒഴുകി നടന്നു. അവന്റെ പ്രണയത്തിൽ വീണ്ടും നിറയാൻ അവളപ്പോൾ തയ്യാറായിരുന്നു. ഒരിക്കലും പറ്റാത്ത പ്രണയം അവനിൽ മാത്രം തന്നെ ഒളിപ്പിക്കാൻ, ഒരിക്കലും അവനിൽ നിന്നും ഒരു മടക്കമില്ലാതെ വീണ്ടും നീലുവിന്റെയും മാധവിന്റെയും പ്രണയത്തിലേക്കുള്ള യാത്രയിലാണവർ. ഒരിക്കലും അവസാനിക്കാത്ത അവരുടെ പ്രണയത്തിന്റെ പ്രണയ സാക്ഷാത്കാരത്തിന്റെ യാത്രയിൽ ആർക്കും തടുക്കാൻ കഴിയാത്ത വിധം.